പ്രിയമുള്ളവരെ, എന്റെ വീഡിയോ അല്പം താമസിച്ചു പോയി. കഴിഞ്ഞ പത്താം തീയതി എന്റെ കണ്ണ് ഓപ്പറേഷൻ നടന്നു. കാഴ്ച ശക്തി അല്പം കുറവായതിനാൽ പത്താം തീയതി തമിഴ്നാട് തിരുനെൽവേലിയിൽ വെച്ച് എന്റെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞു. പതിനേഴാം തീയതി എന്റെ ജ്യേഷ്ഠ സഹോദരൻ മരണപ്പെട്ടു കൊല്ലത്ത്. അതുമായി ബന്ധപ്പെട്ട് കറക്റ്റ് സമയത്ത് മരുന്നൊഴിക്കാനോ കണ്ണിൽ വെള്ളമിറങ്ങാതെ സൂക്ഷിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇൻഫെക്ഷനായി വീണ്ടും ഒരു മാസക്കാലം കൂടി മരുന്നൊഴിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് എന്റെ വീഡിയോ താമസിച്ചത്. സദയം ക്ഷമിക്കണം. ഇന്ന് ഞാൻ വീണ്ടും ഒരു വീഡിയോ ഇടാൻ ശ്രമിച്ചത് ഇന്നലെയും ഇന്നും ഒക്കെയായി തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവവികാസങ്ങൾ. ജോയ് എന്നൊരു തിരുവനന്തപുരം കോർപ്പറേഷന്റെ തൊഴിലാളി ആമയിഴഞ്ചൻ തോട്ടിൽ അകപ്പെട്ട് മരണപ്പെടുകയാണ് ഉണ്ടായത്. ഇന്ന് രാവിലെ നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം ആ പ്രിയ സഹോദരന്റെ മൃതദേഹം കണ്ടെടുക്കുകയായിരുന്നു രാവിലെ എട്ട് മണിക്ക്. അതുമായി ബന്ധപ്പെട്ട് അല്പം ചില കാര്യങ്ങൾ ഈ വീഡിയോ വഴി നിങ്ങളെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ആമയിഴഞ്ചൻ തോടും പാർവതി പുത്തനാറുമൊക്കെ ഇപ്പോഴുണ്ടായിരുന്നതല്ല. പണ്ടും അനന്തപുരിയുടെ രാജഭരണകാലത്ത്, തിരുവിതാംകൂർ മഹാരാജാവിന്റെ കാലത്ത് ഈ പാർവതി പുത്തനാറും ആമയിഴഞ്ചൻ തോടുമൊക്കെ വളരെ ഭംഗിയായി സംരക്ഷിച്ച് പോന്നിരുന്നതാണ്. അന്ന് ഈ ജലാശയങ്ങളും ഈ പാർവതി പുത്തനാറെന്ന് പറയുന്ന ആ ആറുമൊക്കെ വളരെ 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 ശുചിയായി ആ ജല ഗതാഗതത്തിനുപയോഗിച്ചിരുന്ന സ്ഥലങ്ങളാണ്. ആമയിഴഞ്ചൻ തോട് തിരുവനന്തപുരം പട്ടണത്തിൽ വെള്ളപ്പൊക്കം ഉണ്ടാകാതിരിക്കാൻ നിർമ്മിച്ചതാണ്. അത് എന്റെ ഓർമ്മയിൽ പഴയ തിരുവനന്തപുരം തമ്പാനൂർ ബസ് സ്റ്റാൻഡൊക്കെ രണ്ട് മഴ പെയ്താൽ വെള്ളം പൊങ്ങുന്ന ഒരവസ്ഥ. ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല. ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വരെ എനിക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മുതൽ എനിക്ക് ശരിയായി അറിയാൻ കഴിയുന്നതാണ്. അവിടെ രണ്ട് മഴ പെയ്താൽ, ഒരു മഴ പെയ്താൽ ആ പഴയ തമ്പാനൂർ ബസ് സ്റ്റാൻഡൊക്കെ ഏകദേശം വിളിക്ക് പൊക്കം, വണ്ടികൾ പോലും ഓടാൻ കഴിയാത്ത രീതിയിൽ വെള്ളം പൊങ്ങും. അന്ന് മുതൽ ഈ വെള്ളപ്പൊക്കത്തിന്റെ കാരണം നമ്മൾ അന്വേഷിക്കുകയാണ്. ഈ റെയിൽവേയുടെ അടിയിലൂടെ ഒഴുകുന്ന ഈ ആമയിഴഞ്ചൻ തോട് റെയിൽവേയുടെ അടിയിലൂടെ ഏകദേശം നൂറ്റി നാൽപ്പത്തി അഞ്ച് മീറ്റർ ദൂരത്തിൽ അവർ ക്ലീൻ ചെയ്തിട്ട് വർഷങ്ങളായി. വർഷങ്ങളെന്ന് പറഞ്ഞാൽ ഈ ഈ ഓട നിർമ്മിച്ച കാലത്ത് ക്ലീൻ ചെയ്തതല്ലാതെ അതിനുശേഷം ക്ലീൻ ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ഇപ്പോൾ സംശയിക്കുന്നു. അവിടം വരെ എത്തുന്ന ആമയിഴഞ്ചൻ തോടിലെ വെള്ളവും വേസ്റ്റുകളും അവിടെ വന്ന് തടഞ്ഞു നിൽക്കുകയാണ്. പിന്നെ എന്തുകൊണ്ട് ഈ തമ്പാനൂരിൽ വെള്ളപ്പൊക്കം ഉണ്ടാകാതിരിക്കില്ല? ഈ പണ്ട് എൻ്റെ ഓർമ്മ ഓർമ്മയിൽ ഒരു ഒരു ഈ അടുത്ത കാലത്തൊരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ പാർവതി പുത്തനാറിലാണോ അന ആമയിഴഞ്ചൻ തോടിലാണോ എന്നറിയില്ല, ഒരു school bus L P L K G U K G വിദ്യാർത്ഥികളെ കൊണ്ടുപോയ ആ പിരു പിഞ്ഞു കുരുന്നുകളെ കൊണ്ടുപോയ ഒരു ബസ്, ഒരു മിനി ബസ് ഒരു മരത്തിലിടിച്ച് ആ തോട്ടിലേക്ക് മറിയുകയുണ്ടായി. തോടെന്ന് പറഞ്ഞാൽ, ആറെന്ന് പറഞ്ഞാൽ അത് അനന്തപുരിയുടെ ചവർ സംഭരണിയാണ്. വളരെ വളരെ ആഴമുള്ള ആ ഭാഗത്ത് മുഴുവൻ ചെളിയാണ്. ആ ചെളിക്കുണ്ടിലേക്കാണ് ഈ വാൻ മറിഞ്ഞത്. അതിൽ ഏകദേശം ഇരുപത്തഞ്ചോളം കുരുന്നുകളുണ്ടായിരുന്നു, L K G U K G വിദ്യാർത്ഥികൾ. ആ കുരുന്നുകളൊക്കെ ആ കയത്തിൽ മുങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. ഓടിക്കൂടിയ ആയിരക്കണക്കിന് ആൾക്കാർ നോക്കി നിൽക്കുക അല്ലാതെ അതിലേക്ക് ഇറങ്ങാൻ ഒരു വ്യക്തിയും തയ്യാറായില്ല. കാരണം ഇറങ്ങിയാൽ അവരും ആ ചെളിക്കുണ്ടിലേക്ക് മുങ്ങിപ്പോകും. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും ആ സംഭവം. ഇന്നൊരു ജോയി, അന്ന് ഇരുപത്തിയഞ്ചോളം പിഞ്ചു കുരുന്നുകൾ. ഈ അവസരത്തിൽ ഞാൻ മറ്റൊരു കാര്യം ഓർമ്മിക്കുകയാണ്. ആമസോൺ കാടിൽ അകപ്പെട്ട നാല് കുരുന്നുകളെ ആ രാജ്യം മുഴുവൻ ഏകോപിച്ചുകൊണ്ട് അവരെ ജീവനോടെ കണ്ടെത്തി നാൽപ്പത്തഞ്ച് ദിവസങ്ങൾക്ക് ശേഷം. എൻ്റെ ഓർമ്മയിൽ അങ്ങനെ നാൽപ്പത്തഞ്ച് ദിവസമാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ഒരു വയസ്സ് പോലും പൂർത്തിയാക്കാത്ത ഒരു പിഞ്ചു കുരുന്നുൾപ്പെടെ നാല് കുരുന്നുകൾ, നാല് കുട്ടികൾ ആ ആമസോൺ കാടെന്ന് പറയുന്ന ആ ബൃഹത്തായ ആ കാടിൻ്റെ ഉൾക്കാട്ടിലകപ്പെട്ടിട്ട് അവരെ ജീവനോടെ കണ്ടെത്തിയ ഒരു രാജ്യമുണ്ട്, ആമസോൺ. അന്ന് ഞാൻ രണ്ട് വരി എഴുതി, ആ കുഞ്ഞുങ്ങളെ കണ്ടെത്തിയ രണ്ട് വഴി രണ്ട് വരി. ആമസോൺ കാടിൻ അതിജീവനം അരുമക്കുരുന്നുകൾക്ക് അഭിനന്ദനം. പണ്ട് ആമയിഴഞ്ചൻ്റെ ആഴങ്ങളിൽ ആണ്ടുപോയ അരുമക്കുരുന്നുകളെ മാപ്പ് മാപ്പ് മാപ്പ്. ഞാൻ അന്ന് എഴുതിയ വരികളാണ്. അന്ന് ആ കുഞ്ഞുങ്ങൾ മരിച്ച ആ സമയത്ത് മുതൽ ഈ ഇന്ന് കാണിക്കുന്ന ഈ ഉദ്യോഗവൃന്ദങ്ങളുടെയും ഭരണാധിപന്മാരുടെയും ആർജവം, ഇന്ന് കാണിക്കുന്ന ആർജവം, ഇന്ന് ഈ ടി വിയിലൂടെ വരുന്ന അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ പിന്നെ ഇനി അവർ നോക്കിക്കോളാമെന്ന് പറയുന്ന ആ അഭിപ്രായങ്ങൾ ഈ പിഞ്ചു കുരുന്നുകൾ മരിച്ച അന്ന് മുതൽ ചെയ്തിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല.
അനന്തപുരിയുടെ ചവർ സംഭരണിയാണ് ഈ ആമയിഴഞ്ചൻ തോടും പാർവതി പുത്തനാറും. ഒരു കാലത്ത് ഇവിടുന്ന് ജലഗതാഗതത്തിന് വേണ്ടി നിർമ്മിച്ച ഒരു ആറാണ് പാർവതി പുത്തനാർ. നിങ്ങൾക്കറിയോ? പാർവതി പുത്തനാർ എന്ന് പറയുന്നത് തിരുവന തിരുവിതാംകൂറിൻ്റെ മഹാറാണിയായിരുന്ന പാർവതിഭായി തമ്പുരാട്ടി നിർമ്മിച്ചതാണ്. അവർ അവരുടെ കാലത്ത് നിർമ്മിച്ചതാണ്. ഈ അഞ്ചുതെങ്ങിൽ നിന്നും ചിറയിൻകീഴിൽ നിന്നുമൊക്കെ കയറ് കയറ്റി ആലപ്പുഴയിൽ കൊണ്ടുപോകാനും അതോടൊപ്പം ആലപ്പുഴ മാർക്കറ്റിൽ നിന്നും കൊല്ലം മാർക്കറ്റിൽ നിന്നും നിത്യോപയോഗ സാധനങ്ങൾ ചാലക്കമ്പോളത്തിൽ എത്തിക്കുവാനും ഇടവ മുതൽ തിരുവനന്തപുരം പട്ടണത്തിൽ വരെ അത്രയും നീളമുള്ള മനുഷ്യനിർമ്മിതമായ ഒരാറ്. കേരളം, ജനാധിപത്യ കേരളം ഉണ്ടായിട്ട് എഴുപത്തി ഏഴ് വർഷമായി. നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഇടവ മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യനിർമ്മിതമായ ഒരു തോട്, ഒരു ആറ്, രണ്ട് കെട്ടുവള്ളങ്ങൾക്ക് കടന്നു പോകാൻ കഴിയുന്ന വീതിയിലും ആഴത്തിലുമുള്ള രണ്ട് ഒരാറ് മനുഷ്യനിർമ്മിതമാണ്. ആ മഹാരാജ്ഞിയുടെ സ്മരണ നിലനിർത്താൻ ആ ആറിന് പാർവതി പുത്തനാർ, പാർവതിഭായി തമ്പുരാട്ടിയുടെ ഓർമ്മ നിലനിർത്താൻ പാർവതി പുത്തനാർ എന്ന് പേരിട്ട ആ ആ തോടും ആ ആറും ഈ ആമയിഴഞ്ചൻ തോടും ഇന്ന് തിരുവനന്തപുരം നഗരവാസികളുടെ ചവർ സംഭരണിയാണ്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? ആരെയും പഴിചാരിയിട്ട് കാര്യമില്ല. ഇതിൻ്റെ ഇതിൻ്റെ കാരണക്കാർ നമ്മൾ ഓരോരുത്തരുമാണ്. ഇനി ഒരു ഇനി ഒരു ജോയി ഈ പാർവതി പുത്തനാറിലോ അതുപോലെ ആമയിഴഞ്ചൻ തോട്ടിലോ മരണപ്പെടാതിരിക്കാൻ ഇനിയെങ്കിലും ആർജവത്തോടെ ഭരണാധികാരികൾ പ്രവർത്തിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഒരു ചെറിയ കവിതയിലേക്ക് കടക്കുകയാണ്. പത്ത് മക്കളുണ്ടായിരുന്നിട്ടും മരണസമയത്ത് ഒരു മക്കളെപ്പോലും കാണാൻ കഴിയാതെ മക്കളെ കാണാൻ കൊതിച്ചു മരിച്ച ഒരമ്മയുടെ അവസാന നിലവിളി ഞാൻ ഈ വരികളിലൂടെ പകർത്തുകയാണ്. മൊബൈൽ മോർച്ചറിയിൽ അന്ത്യവിശ്രമം കൊള്ളും, മൊബൈൽ മോർച്ചറിയിൽ അന്ത്യവിശ്രമം കൊള്ളും മാധവി ടീച്ചറെ മക്കൾക്കുമാപ്പേകണേ. മൊബൈൽ മോർച്ചറിയിൽ അന്ത്യവിശ്രമം കൊള്ളും മാധവി ടീച്ചറെ മക്കൾക്കുമാപ്പേകണേ. മക്കളെ കാണാൻ കൊതിച്ചു മരിച്ചമ്മ മക്കൾക്ക് കാണുവാൻ കാത്തുകിടക്കുന്നു.
കുമാരാ, നിൻമുഖമൊന്നു കാണുവാൻ കൊതിക്കുന്നു. കൊച്ചുമക്കളെ കണ്ടിട്ടെത്രയോ നാളായല്ലോ. കൂട്ടിനായി ഏൽപ്പിച്ചൊരു കാർത്തികയല്ലാതാരും കൂട്ടിനില്ലല്ലോ. കഷ്ടം, ഇത്തറവാടിൻ ശാപം. ഉണ്ണീ, നീ പോയിട്ടെത്ര നാളുകളാകുന്നല്ലോ. ഉത്രാട നാളിൽ നാലു വർഷങ്ങളാകുന്നല്ലോ. ഉണ്ണിതൻ പൊന്നോമന പൊന്നുമോളെ കാണാൻ കണ്ണുകൾ കൊതിക്കുന്നു, കാത്തുകാത്തിരിക്കുന്നു. അന്ത്യകാലത്തു നാഴി വെള്ളം തരുമെന്ന് ചിന്തിച്ചു പൊന്നായി വളർത്തിയ പൊന്നുമോൾ കാന്തനോടൊത്തങ്ങമേരിക്കയിലിപ്പോൾ സ്വന്തമായുള്ളൊരു ഫ്ലാറ്റിൽ കഴിയുന്നു. ഹരിയാണിളയവൻ അബുദാബിയിലവൻ ഹരിയാനക്കാരി പെണ്ണുമായി കഴിയുന്നു. മാസാന്ത്യമാകും മുന്നേ ഡ്രാഫ്റ്റുകൾ വരിയായി മുറതെറ്റാതെ വരും അമ്മയ്ക്കു ചിലവിനായി. തെക്കിനി പറമ്പിലിന്ന് അന്ത്യവിശ്രമം കൊള്ളും മക്കളുടെ അച്ഛനിന്നെത്രയോ ഭാഗ്യവാൻ. ശ്രാദ്ധമുണ്ണാനെത്തും ബലിക്കാക്കകൾക്കൽപ്പം ബലിച്ചോറുരുട്ടിക്കൊടുക്കുവാനാളില്ലല്ലോ. ഭഗവാനെ, മഹാദേവ, എന്തിനാ എന്നെ ഈ കൊടുങ്കാട്ടിലുപേക്ഷിച്ചതീശ്വര? ഹരിശ്രീ എഴുതി പഠിപ്പിച്ച ഞാനും പാപം. ഹരിയുടെ അച്ഛനും വളരെ പ്രതീക്ഷയിൽ മക്കളെ പഠിപ്പിച്ചു ബിരുദങ്ങൾ എടുപ്പിച്ച് മാന്യമായി ജീവിക്കുവാൻ അന്യനാടുകൾ തേടി. കാർത്തികേ, ഏറ്റു വെള്ളമിങ്ങെടുക്കണേ, കരളു തരിക്കുന്നു, കണ്ണിലിരുട്ടു കയറുന്നതീശ്വര. മക്കളെ എനിക്കൊരു നോക്ക് കാണുവാൻ മഹാദേവ അവരെ കാത്തോളണേ. മക്കളെ കാണാൻ കൊതിച്ചു മരിച്ചവർ മക്കൾക്കു കാണുവാൻ കാത്തുകിടക്കുന്നു. മക്കളെ വിളിച്ചമ്മ വാവിട്ടു കരഞ്ഞെന്ന് കാർത്തിക കരഞ്ഞപ്പോൾ ഞാൻ കൂടെ കരഞ്ഞുപോയി. മക്കളെ കാണാതെ ഞാൻ വരുന്നില്ലെന്ന് ചിത്രഗുപ്തനോട് യാചിച്ചോ ഭഗവാനെ. മക്കളെ കാണാൻ കൊതിച്ചു മരിച്ചവർ മക്കൾക്കു കാണുവാൻ കാത്തുകിടക്കുന്നു. പ്രിയമുള്ളവരെ, എന്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്കാരം.